സ്നേഹിതരെ, മറ്റുള്ളവരുടെ മനസ്സകത്തെ കുളിർപ്പിക്കുന്ന, സന്തോഷിപ്പിക്കുന്ന നിമിഷങ്ങൾ സൃഷ്ടിക്കുക എന്നത് ജീവിതത്തിൽ ചെയ്യാവുന്ന ഏറ്റവും വലിയ പുണ്യമാണ്. അഫ്ളലുൽ അഅമാലി ഇദ്ഖാലു സുറൂർ ഫീ ഖൽബിൽ മുഅ്മിൻ എന്ന് ഹദീസിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഒരു സഹോദരന്റെ മനസ്സകത്തെ സന്തോഷിപ്പിക്കാൻ വല്ലതും ചെയ്യുക, പറയുക, അതാണ് പുണ്യങ്ങളിൽ മികച്ച പ്രവൃത്തി എന്നാണ് സാരം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ, സമാധാനിപ്പിക്കാൻ, ആശ്വസിപ്പിക്കാൻ, അവരെ ചേർത്തു പിടിക്കാൻ ഏതെല്ലാം അവസരമുണ്ടോ അവിടെയെല്ലാം നബി തങ്ങൾ വളരെ ഭംഗിയായി അത് നിർവഹിച്ചു എന്നതാണ്. ഈ വിഷയത്തിൽ അവഗണിക്കപ്പെട്ടവരെ കൂട്ടുപിടിച്ചും ചേർത്തുപിടിച്ചും ഉയർത്തിപ്പിടിച്ചും സയ്യിദ്നാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തീർത്ത മാതൃകകൾ വളരെ കൂടുതലാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത നിമിഷങ്ങളും ഓരോ ചലനവും കരുതലിൻ്റെയും താലോലത്തിൻ്റെയും സ്നേഹത്തിൻ്റേതുമാണ്. മറ്റുള്ളവരാൽ അന്യായമായി അവഗണിക്കപ്പെട്ട ആളുകളെ സമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവരിക, ഇതായിരുന്നു നബി തങ്ങളുടെ ദൗത്യം തന്നെ. സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു, സയ്യിദുനാ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു, സയ്യിദുനാ സൽമാൻ റളിയല്ലാഹു അൻഹു, ഇങ്ങനെ എത്ര എത്ര ആളുകളുടെ പേരുകൾ നമുക്ക് പറയാൻ പറ്റും. അടിമകളായി തരം താഴ്ത്തപ്പെട്ടവരായിരുന്നു ഇവരെല്ലാം. ഉന്നത കുലജാതരല്ലാത്തതിൻ്റെ പേരിൽ അവഗണിക്കപ്പെട്ടവരായി മാറ്റി നിർത്തപ്പെട്ട ആളുകളെ കൂട്ടിപ്പിടിച്ച് സ്വന്തമാക്കി തീർത്ത് ഒരു വലിയ സമൂഹത്തിന് മുന്നിൽ ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രങ്ങളായി അവരെ മാറ്റി. ഇതാണ് യഥാർത്ഥ വിപ്ലവം, ഇതാണ് പരിവർത്തനം. നമുക്ക് ഇന്ന് ഒരു ഹ്രസ്വമായ ഒരു ചരിത്രം പറയാം. സയ്യിദന സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരു അറേബ്യക്കാരനല്ല. അടിമച്ചങ്ങലയിൽ നിന്ന് നിരവധി മുതലാളിമാരിൽ നിന്നും കൈമാറി കൈമാറി അവസാനം നബിത്തങ്ങളെ കണ്ട് ഇസ്ലാം സ്വീകരിച്ച സ്വഹാബിയായിരുന്നു സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു. അദ്ദേഹം ആദ്യം പാർസി മതക്കാരനും പിന്നീട് ക്രൈസ്തവ മതത്തിലേക്ക് മാറി. അവിടെ നിന്ന് തൻ്റെ പിതാവിൽ നിന്ന് ലഭ്യമായ സമ്പത്തും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ആത്മസംതൃപ്തിക്ക് വേണ്ടി ഇറങ്ങിപ്പുറപ്പെടുകയും പിന്നീട് അടിമക്കമ്പോളത്തിൽ എത്തിപ്പെടുകയും അവിടുന്ന് അവസാനം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വന്ന് ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്ത സ്വഹാബിയാണ് സയ്യിദുനാ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു.
അഗ്നി ആരാധക കുടുംബത്തിൽ പേർഷ്യയിൽ ഇസ്ഫഹാൻ എന്ന നാട്ടിൽ ജീവിച്ചു വളർന്ന വലുതായ ചെറുപ്പക്കാരനായ അദ്ദേഹം നിരന്തരം സത്യാന്വേഷണം നടത്തിക്കൊണ്ടിരുന്നു. അവസാനം ഏകദൈവ വിശ്വാസത്തിന്റെ തൗഹീദിന്റെ വിളംബരം കേൾക്കാൻ അദ്ദേഹം നേരത്തെ തന്നെ മദീനയിൽ എത്തിച്ചേർന്നു. പൂർവ്വവേദങ്ങളിലൂടെ പ്രവചിക്കപ്പെട്ട അവസാനത്തെ പ്രവാചകരുടെ ആഗമം കാത്ത് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു എന്ന സത്യാന്വേഷി ഒടുവിൽ മദീനയിൽ വന്നണഞ്ഞതാണ്. പിതാവോ മാതാവോ കുടുംബമോ നാടോ ഒന്നും കൂടെയില്ല. പ്രത്യേകിച്ച് അറേബ്യയിൽ വെച്ച് പറയാൻ സൽമാനുൽ ഫാരിസിയുടെ കയ്യിൽ ഒന്നുമില്ല. അതിനാൽ തന്നെ ചിലപ്പോൾ അദ്ദേഹത്തെ പറ്റി പറയാറുള്ളത് തന്നെ സൽമാൻ ഇബ്നുൽ ഇസ്ലാം എന്നാണ്, അഥവാ സൽമാൻ ഇസ്ലാമിന്റെ പുത്രൻ. കാരണം അവർക്ക് പരിചിതമായിട്ടുള്ള ഒരു ഗോത്രത്തിന്റെ പേരോ അല്ലെങ്കിൽ പിതാവിന്റെയോ കുടുംബ മാതാവിന്റെയോ പേര് പറയാൻ മാത്രം അദ്ദേഹത്തിനൊന്നുമില്ലായിരുന്നു. കാരണം അദ്ദേഹം അറേബ്യക്കാരനല്ല, അദ്ദേഹം ഇസ്ഫഹാൻ പേർഷ്യക്കാരനായിരുന്നു. അങ്ങനെയിരിക്കെ ഒരിക്കൽ അറബികളായ ചില കുലീനവാദികൾ വട്ടം കൂടി നിൽക്കുന്ന സമയത്തും മറ്റും തറവാടിന്റെയും വംശത്തിന്റെയും മഹിമ പറഞ്ഞ് താൻ പോരിമ പറഞ്ഞിരിക്കുകയായിരുന്നു. അവർക്കിടയിൽ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. ഓരോരുത്തരും അവരവരുടെ താൻപോരിമകൾ പറഞ്ഞു. അറേബ്യയിൽ അറിയപ്പെട്ട കുടുംബങ്ങളുടെ ഗോത്രങ്ങളുടെ പേര് പറഞ്ഞ് ദുരഭിമാനം കൊള്ളുകയായിരുന്നു. ചിലർ പറഞ്ഞു ഞാൻ ഖുറേഷിയാണ്, മറ്റുള്ളവർ പറഞ്ഞു ഞാൻ തെമീമിയാണ്, വേറെ ഒരു കൂട്ടർ പറഞ്ഞു ഞാൻ ഖൈസിയാണ്. ഓരോരുത്തരും അവരവരുടെ കുലമഹിമയുടെ ആത്മാഭിമാനം ചിഹ്നമായി കാണിച്ചപ്പോൾ സൽമാനുൽ ഫാരിസിയോട് ആരോ ചോദിച്ചു, നിങ്ങളുടെ നസബ്, നിങ്ങളുടെ തറവാട് ഏതാണ്? ഈ പറഞ്ഞ വിഭാഗത്തിൽ ആരാണ് നിങ്ങൾ? നിങ്ങൾ ഖുറൈശിയാണോ, തമീമിയാണോ, ഖൈസിയാണോ? സയ്യിദുന സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിന് അങ്ങനെയൊന്നും അവകാശപ്പെടാനില്ലല്ലോ. അന്യദേശത്ത് നിന്ന് സത്യാന്വേഷണവുമായി അദ്ദേഹം പലായനം ചെയ്തു വന്നതാണ്. അതിനാൽ തന്നെ അദ്ദേഹം പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, എൻ്റെ പിതാവും മാതാവും എല്ലാം ഇസ്ലാമാണ്. അവർ ഖുറൈശിയും ഖൈസിയും തമീമിയും എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ പിതാവും എല്ലാമെല്ലാം ഇസ്ലാമാണ്. ഈ അർത്ഥത്തിൽ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു സ്വയം സമാധാനിക്കാൻ ശ്രമിച്ചു. ഈ വിവരം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിഞ്ഞു. ചേർത്തു പിടിക്കുക മാത്രമല്ല, ആര് പറഞ്ഞു സൽമാനുൽ ഫാരിസിക്ക് നാടും കുടുംബവുമില്ലെന്ന്? അദ്ദേഹം ഖുറൈശിയല്ലായിരിക്കാം. അദ്ദേഹത്തിന്റെ ആധ്യാത്മിക വ്യക്തിപ്രഭാവം നിങ്ങൾക്കറിയുമോ? ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രസിദ്ധമായ ആ പ്രയോഗം അവിടെ നിന്നും ലോകം കേട്ടു. നബി തങ്ങൾ ഉച്ചൈസ്തരം പറഞ്ഞു, സൽമാനു മിന്നാ അഹ്ലൽ ബൈത്ത് ഹൗ, സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു നേടിയ വലിയ സൗഭാഗ്യമായിരുന്നു ആ വാക്ക്. സൽമാനു മിന്നാ അഹ്ലൽ ബൈത്ത്. അതെ, ഖുറൈശിയും തമീമിയും ഖൈസിയും ഒന്നുമല്ലവൻ. എൻ്റെ പ്രിയപ്പെട്ട സൽമാൻ, സൽമാൻ താവൈ കൊണ്ട്, ആധ്യാത്മിക പൈതൃകം കൊണ്ട് എൻ്റെ കുടുംബ ബന്ധുവാണ്, എൻ്റെ മാനസാന്തര പുത്രനാണ്. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹയെ മാത്രമായിരുന്നില്ല അത് ആഹ്ലാദിപ്പിച്ചത്, പകരം ലോകത്തെ മുഴുവൻ സന്തോഷിപ്പിച്ചു. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹയെ ഈ മഹത്വം പ്രഖ്യാപിച്ചുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉയർത്തി വളർത്തി. അവഗണിക്കപ്പെട്ട, താഴ്ത്തപ്പെട്ട, മറ്റാരും ശ്രദ്ധിക്കാതിരുന്ന ഒരു വ്യക്തിത്വത്തെ ലോകത്തിന്റെ മുമ്പിലേക്ക് അഹ്ലുൽ ബൈത്ത് എന്ന ഗണത്തിൽപ്പെട്ട സയ്യിദുന സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉയർത്തി പറഞ്ഞു. ഇതാണ് മറ്റുള്ളവരുടെ മനസ്സിലേക്ക് സന്തോഷം പകർന്നു നൽകുക എന്നതിന്റെ നേർചിത്രം. ഇതാണ് പ്രായോഗിക വിപ്ലവം. നമ്മുടെ ചുറ്റും അവഗണിക്കപ്പെട്ട, നിരാലംബരായ പാവപ്പെട്ട ഒരുപാട് ആളുകളുണ്ടാവും. ഒരുപക്ഷെ നാട്ടിൽ അവരുടെ ഊരും പേരും ആർക്കും അറിയില്ലായിരിക്കാം. പക്ഷേ ആധ്യാത്മികമായി മതപരമായി ഉന്നതി പ്രാപിക്കുന്ന മനസ്സുള്ള ആളുകളാണ് അവരെല്ലാം. അവരെല്ലാം നമുക്ക് ചേർത്തു പിടിക്കാം. അവഗണിക്കപ്പെട്ടവരെ, ജന ജനങ്ങൾ വളരെ നിസ്സാരമായി താഴ്ത്തിക്കെട്ടവരെ നമുക്ക് ചേർത്തു പിടിച്ച് ഉന്നതിയിലേക്ക്, മെയിൻ സ്ട്രീമിലേക്ക് അവരെ കൊണ്ടുവരാൻ പരിശ്രമിക്കാം. അങ്ങനെ തപിക്കുന്ന ഹൃദയങ്ങൾക്ക് സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ നീരുറവ പകർന്നു നൽകാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പെരുമയുള്ള പെരുമാറ്റങ്ങൾ ഇനിയും പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.